കാലവർഷം ശക്തമാവുന്ന സാഹചര്യത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രവർത്തനമാരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ പ്രവർത്തനമാരംഭിച്ച കൺട്രോൾ റൂമിൽ ദിവസവും ഓരോ ജീവനക്കാരുടെ സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. കാലവർഷം ശക്തി പ്രാപിക്കുന്നതോടെ പ്രകൃതിക്ഷോഭത്താൽ മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, മരങ്ങൾ കടപുഴകി വീണ് ഗതാഗത തടസ്സങ്ങളും മറ്റ് അപകടങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചുമതലയുള്ള ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിൽ കൺട്രോൾ റൂമുകൾ പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചത്.
ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് ഓഫീസിൽ കൺട്രോൾ റൂം കൺട്രോൾ റൂം തുറന്ന് ഇരുപത്തിനാല് പ്രവർത്തിക്കുന്ന തരത്തിലുള്ള വളണ്ടിയേഴ്സ്, പരിശീലനം കിട്ടിയ വളണ്ടിയേഴ്സിനെ എല്ലാം സജ്ജ സജ്ജമാക്കിയിട്ടുണ്ട്. വാർഡടിസ്ഥാനത്തിൽ ഏതാണ്ട് അഞ്ച് വളണ്ടിയേഴ്സിനെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നിർത്താനായിട്ട് ആലോചിച്ചിരിക്കുന്നത്. അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് നിർദ്ദേശിച്ചതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ഈ ദുരന്ത നിവാരണവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കാലവർഷക്കെടുതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം പഞ്ചായത്ത് ഓഫീസിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ കൺട്രോൾ റൂം പഞ്ചായത്തിൻ്റെ ഫ്രണ്ട് ഓഫീസിലാണ്. അതിന് ബാക്കിയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയ ഫ്രണ്ട് ഓഫീസിൽ ആരംഭിച്ച കൺട്രോൾ റൂമിൽ ദിവസവും ഓരോ ജീവനക്കാരുടെ സേവനമുണ്ടാകും. കൂടാതെ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾക്കായി പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും അഞ്ചു പേർക്ക് വീതം പരിശീലനം നൽകി സജ്ജമാക്കിയിട്ടുണ്ട്. ഒപ്പം അടിയന്തര ഘട്ടത്തിൽ ആവശ്യമായ ആംബുലൻസ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. News bureau, Kattappana.